നമസ്കാരം. dubai നഗരത്തിലെ ജെംസ് ജുമൈറ കോളേജിൽ കോട്ടയം മുണ്ടക്കയം സ്വദേശി ആത്മഹത്യ ചെയ്ത ദിവസങ്ങൾ പിന്നിടുമ്പോൾ ദുരൂഹതയും ഏറുകയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 8:30-നാണ് shebin ഗോഡ്വിനെ സ്കൂളിന്റെ സ്റ്റോർ റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം സംഭവിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ മാനസികമായി അസ്വസ്ഥനായിരുന്നു എന്നും ബന്ധുക്കൾ പ്രതികരിക്കുന്നു. രാവിലെ സ്കൂളിലെത്തിയ shebin സഹപ്രവർത്തകനോടൊപ്പം പ്രാതൽ കഴിച്ച ശേഷം സ്കൂളിലെ സ്റ്റോർ റൂമിൽ കയറി വാതിലടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളോടൊപ്പം സ്ഥിരമായി പ്രാതൽ കഴിക്കാറുള്ള മലയാളി ജീവനക്കാരൻ കുറെ നേരത്തേക്ക് ഷിബിനെ കാണാത്തതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ കുട്ടികളുടെ കൺമുന്നിൽ പെടാതിരിക്കാൻ ഷിബിനെ മാറ്റുകയും സ്കൂളിനന്ന് അവധി നൽകുകയും ചെയ്തു. മിതഭാഷിയായിരുന്നു shebin. ഷിബിന്റെ ഭാര്യ അടുത്തിടെ സന്ദർശന വിസയിൽ UAE എത്തിയിരുന്നു. ദുബായിലെ സത്വയിൽ സഹോദരന്റെ കുടുംബത്തോടൊപ്പമായിരുന്നു അവർ താമസിച്ചിരുന്നത്. സ്കൂൾ അനുവദിച്ച അൽക്കൂസിലെ ക്യാമ്പിൽ താമസിക്കുന്ന shebin ആഴ്ചയിൽ ഒരിക്കൽ കുടുംബത്തിനരികിലേക്ക് പോകുമായിരുന്നു. ദമ്പതികളുടെ 2 മക്കൾ നാട്ടിലാണ്. 2 വർഷം മുൻപ് കുടുംബത്തെ UAE സന്ദർശനത്തിനായി കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇത്തവണ ജോലി അന്വേഷിക്കാൻ വന്നതിനാൽ മക്കളെ നാട്ടിൽ തന്നെ ബന്ധുക്കളുടെ കൂടെ നിർത്തുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷിബിന്റെ സഹോദരൻ ജെംസ് ഗ്രൂപ്പിന്റെ തന്നെ മറ്റൊരു സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. എന്തായിരുന്നു ആത്മഹത്യയ്ക്കു പിന്നിലെ കാരണം എന്ന് കണ്ടെത്താൻ ആർക്കും സാധിക്കുന്നില്ല. UAE ആത്മഹത്യ ചെയ്യുന്ന ഇന്ത്യക്കാരിൽ മലയാളികളാണ് കൂടുതൽ എന്ന കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഏതാനും ദിവസം മുൻപ് ഒരു മലയാളി യുവാവ് ഷാർജയിലെ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിക്കുകയും ഉണ്ടായി. ഇന്ത്യൻ തൊഴിലാളികളുടെ ഇടയിലും ആത്മഹത്യ പെരുകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഷാർജ ഫ്രണ്ട്സ് എന്ന സംഘടന ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഗോപിനാഥ് മുതുകാടിന്റെ ഇന്ദ്രജാലം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ നയതന്ത്ര അധികൃതരുടെ ഭാഗത്തുനിന്നും മതിയായ ബോധവൽക്കരണ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് സാമൂഹിക പ്രവർത്തകരും പരാതിപ്പെടുന്നു. എന്തായാലും ഷിജിന്റെ മരണത്തിന്റെ ദുരൂഹത നീളുകയാണ്. അദ്ദേഹം എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണത്തിനു പിന്നിൽ എന്താണ് കാരണം എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.